പടം കണ്ടിരുന്നോ?
ആ, കണ്ടിരുന്നു. നല്ല പടമായിരുന്നു.
ആ ആ.
ഒരു ഡിവോഷണൽ പടം എന്നുള്ള രീതിയിൽ ഒരു പ്രൊജഡിസ്റ്റ് ആയിട്ടാണ് വന്നത്, ഒരു മുൻവിധിയോടെ വന്നത്. പക്ഷെ ആ ഒരു മുൻവിധികളെല്ലാം മാറ്റുന്ന രീതിയിൽ വളരെ ടച്ചിങ് ആയൊരു ഫിലിമായിരുന്നു. എല്ലാ ക്രിസ്ത്യാനി എന്നുള്ളൊരു വിഭാഗത്തെ മാത്രമല്ല, എല്ലാ മതസ്ഥർക്കും കാണാനും മനസ്സിലാക്കാനും പറ്റിയ തരത്തിലുള്ളൊരു ഫിലിമാണ്. അതുപോലെ തന്നെ ചിത്രീകരിച്ചിരിക്കുന്ന ലൊക്കേഷനൊക്കെ കാണാനും ക്യാമറയൊക്കെ കാണാനും ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാവരും ഈ സിനിമ കാണണം. ലാസ്റ്റ് വന്ന ആ മാലാഖായിട്ട് വന്നില്ലായിരുന്നോ, മിഖായിൽ മാലാഖയല്ലേ, ആ കാസ്റ്റിംഗ് ഒക്കെ നന്നായിരുന്നു.
പടം എങ്ങനെ ഉണ്ടായിരുന്നു മക്കളെ? പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു.
നല്ല കഥയുണ്ടായിരുന്നു. കഥ ഇങ്ങനെ നന്നായിട്ടുണ്ടായിരുന്നുകൊണ്ട് നന്നായിട്ട് ആസ്വദിക്കാൻ നന്നായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? കൊള്ളായിരുന്നു.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, വളരെ നന്നായിരുന്നു. നല്ല പടമായിരുന്നു. മാതാവിനോടുള്ള സ്നേഹവും ഭക്തിയും കൂടി. പിന്നെ എല്ലാ മതസ്ഥരും കുടുംബസമേതം കാണേണ്ട ഒരു പിക്ചറാണ്. പിന്നെ അതിന്റെ എല്ലാ പരിപാടികളും ആക്ടിങ് എല്ലാം നന്നായിരുന്നു.
അതുകൊണ്ട് നല്ല പടമായിരുന്നു. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഒത്തിരി അനുഭവം ഉണ്ടായി. ഇത് നിർമ്മിച്ചവരെയും കണ്ടവരെയും ഇവിടെ പടം റിലീസ് ചെയ്യാൻ ഈ തിയേറ്റർ അനുവദിച്ചു തന്നതിന് ഒത്തിരി നന്ദി പറയുക ദൈവത്തിന്. പരിശുദ്ധ അമ്മയുടെ നാമമഹത്വം ഉണ്ടാകട്ടെ. Ave Maria.
Ave Maria, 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 Ave Maria.